സർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ തലവെട്ടി മേശപ്പുറത്ത് വയ്ക്കണം എന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയുടെ ഒരു ആരോപണം. അമിത് ഷായുടെ തലവെട്ടി മേശപ്പുറത്ത് വെച്ചതുകൊണ്ട് മഹുവ മൊയ്ത്ര ആരോപിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകുമോ? യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് അമിത് ഷായാണ്.
നമ്മള് ഇന്ത്യ മഹാരാജ്യത്ത് ഈ അടുത്ത സമയത്ത് കേട്ട ഏറ്റവും രാജ്യദ്രോഹകരമായ ഒരു പ്രസ്താവനയാണ്, അല്ലേ?
യെസ്.
ഇതുപോലൊരു പ്രസ്താവന നമ്മളിങ്ങും കേട്ടിട്ടില്ല. വല്ല താലിബാനിലോ ഒക്കെ ഇത് നടക്കുന്നുണ്ടാകും. അത്തരം രാജ്യങ്ങളിൽ I S ഭരണം അവരൊക്കെ നിയന്ത്രിക്കുന്ന രാജ്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നുണ്ടാകും. തലവെട്ട് രാഷ്ട്രീയം, തലവെട്ട് രാഷ്ട്രീയം ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ കാര്യമായിട്ട് കേട്ടിട്ടുള്ളതല്ല. അത് തന്നെയല്ല, രാഷ്ട്രീയ പ്രവർത്തകരങ്ങൾ തമ്മിൽ മത്സരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് വെട്ടുമൊക്കെ നടക്കും. അതൊക്കെ പശ്ചിമ ബംഗാളിലും സാധാരണമായിട്ട് ഉണ്ടാകുന്നതായിരിക്കും. പക്ഷെ ഇത് ഇതല്ല, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ, അതിനപ്പുറത്തിന് ആരെയും വേണ്ടായല്ലോ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ തല വെട്ടിയെടുത്ത് മേശപ്പുറത്ത് വെക്കണം. ആരുടെ മേശപ്പുറത്താണെന്ന് ഇന്നലെ മനസ്സിലായില്ല. അവര് ഇതങ്ങനെ വെറും പ്രസ്താവനയല്ല അവരുടേത്, പ്രസ്താവന ആരോപണമല്ല. അവര് അവിടുത്തെ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഇനി അത് നിഷേധിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഈ പിന്നെ തെളിവോടുകൂടിയാണല്ലോ സംസാരിച്ചത്. എല്ലാ മാധ്യമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിലാണ് പറയുന്നത് തല വെട്ടിയെടുത്ത് വെക്കണമെന്ന്. ഈ പ്രസ്താവന വന്നിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ, പത്ത് ഇരുപത്, പന്ത്രണ്ടല്ല പത്തിരുപത് മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞു. ആരെങ്കിലും ഇതിനെ അപലപിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അനുകൂലികളിലോ എതിരാളികളിലോ എവിടുന്നെങ്കിലും വന്നിട്ടുണ്ടോ നോക്കി. ആരും ചെയ്തിട്ടില്ല. ആകെ കൂടെ ബി ജെ പി ആണ് ചെയ്തത്. ബി ജെ പിയുടെ നേതാക്കന്മാർ, അവിടുത്തെ നേതാക്കന്മാര് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അവിടെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ബംഗാളിലെ പോലീസിന്റെ അടക്കം പരാതി പറഞ്ഞാലത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. ബംഗാൾ പോലീസ് സ്റ്റേഷനിലെ, പശ്ചിമ ബംഗാളിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയാല് പരാതി കൊടുക്കാൻ പോകുന്നതും ചിലപ്പോൾ അകത്തായി പോകും. അതാണല്ലോ അവിടുത്തെ സ്ഥിതി. മറ്റാരും അപലപിച്ചിട്ടില്ല. ഒരുപാട് ദേശീയ നേതാക്കന്മാരും ഒക്കെ ഉള്ളതാണ്. അവരെല്ലാം വലിയ പിന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിലൊക്കെ മത്സരിക്കുകയാണ്. ഒരാൾ പോലും ഈ പ്രസ്താവനയെ ഒന്ന് അപലപിക്കാൻ പോലും ഒരു പ്രതിപക്ഷ പിന്നെ മുന്നണിയിലുള്ള ഒരൊറ്റ നേതാക്കന്മാരും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. അങ്ങനെ പറയുന്ന ഒരാൾക്ക്, അവര് വെറും സ്ത്രീയല്ല, അവര് പിന്നെ ബംഗാളിലെ ടി എം സി പിന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവല്ല, അവര് എം പി ആണ്. അവര് ലോക്സഭാംഗം കൂടാണ് അല്ലെ? ലോക്സഭാംഗം കൂടെ, പണ്ട് നിയമസഭാംഗവും ആയിരുന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആളാണ് പറയുന്നത്. ലോക്സഭയിലെ വലിയ തീപ്പൊരി എന്നൊക്കെയാണല്ലോ അവരെ വിശേഷിപ്പിക്കുന്നത്, ലോക്സഭയിലെ തീപ്പൊരിയാണെന്നുള്ളത്. അവര് അന്നുണ്ടാക്കിയ വിവാദങ്ങൾ വേറെ വിഷയം. പക്ഷെ അതിനെ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്, ലോക്സഭാംഗമാണ് പറയുന്നത് നമ്മുടെ ആഭ്യന്തരമന്ത്രിയുടെ തല വെട്ടിക്കളയണമെന്ന്. അതിനവർ പറയുന്ന കാരണമെന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിലേക്ക് കുടിയേറ്റം വ്യാപകമാണ്. അപ്പൊ അതിന്റെ ഒരു കാലഘട്ടമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ ഈ ആളുകളെയൊക്കെ അടി തിരിച്ചറിയുന്നതും അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ അത്തരം കാര്യങ്ങൾ കർശനമായ നിലപാടൊക്കെ എടുക്കുന്നത്. പശ്ചിമ ബംഗാളിലേക്കും വരികയാണ് തെരഞ്ഞെടുപ്പിന്റെ പിന്നെ യഥാർത്ഥ വോട്ടർമാരെ കണ്ടെത്താനുള്ള പിന്നെ അതിന്റെ പ്രക്രിയകളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇവര് പറയുന്നത്, പക്ഷെ അതവിടുത്തെ കൂടിയ മാധ്യമ പ്രവർത്തകർ ഇവരോട് ചോദിച്ചത്, ധാരാളം ബംഗ്ലാദേശികൾ ധാരാളം ബംഗ്ലാദേശികളും മ്യാൻമാറുകാരും ഒക്കെ ഇങ്ങനെ പശ്ചിമ ബംഗാളിലേക്ക് അതിക്രമിച്ച് കയറുന്നുണ്ടല്ലോ, അവർ വർഷങ്ങളായിട്ട് കയറിയിട്ടുമുണ്ടല്ലോ, അവരൊക്കെ ഇവിടുത്തെ വോട്ടർമാരാണ്, അവരൊക്കെ പശ്ചിമ ബംഗാളിലെ വോട്ടർമാരാണെന്ന് പറയുന്നു, അവരൊക്കെയാണ് തൃണമൂലിന്റെ ശക്തി, തൃണമൂൽ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത് അവരാണ് എന്നുള്ള എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന് മാധ്യമലേഖനം ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് അവർ കൊടുത്ത മറുപടിയാണ്, അതിനവർ മറുപടിയായിട്ടാണ് പറയുന്നത്, അങ്ങനെയുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ കാര്യമല്ല, അതിർത്തി തുറന്നു കിടക്കുന്നെങ്കിൽ അത് ഞങ്ങളുടെ കാര്യമല്ല, അത് നോക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രിക്കായിരുന്നു ചുമതല. അതുകൊണ്ട് അത്തരം ആളുകൾ അവിടെ നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ തല വെട്ടിക്കളഞ്ഞാൽ മതി, അതാണ് ഇതിന്റെ പരിഹാരം എന്നാണ് പറയുന്നത്. ഈ പശ്ചിമ ബംഗാൾ നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ ഏതാണ്ട് പത്ത് രണ്ടായിരത്തിലധികം രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം നീളം ഈ ബംഗ്ലാദേശുമായിട്ട് നമ്മൾ ബോർഡർ ഉണ്ടാ ഉണ്ട്, ബംഗ്ലാദേശിന്റെ അതിർത്തിയുമായിട്ട് ചേർന്ന് കിടക്കുന്നതാണ്. അവിടെ നമ്മുടെ ബി എസ് എഫിന് നമ്മുടെ ബി എസ് എഫിനെ അവർക്ക് ഔട്ട് പോസ്റ്റ് നിർമ്മിക്കുന്നതിനും ഇത്തരം കുടിയേറ്റക്കാരെ തടയുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് പശ്ചിമ ബംഗാൾ സർക്കാരിനോട് പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ വലിയ തോതിലുള്ള കടന്നുകയറ്റം നടക്കുകയാണ്, അപ്പൊ ബംഗാൾ സർക്കാർ വേണം സ്ഥലം വിട്ടുകൊടുക്കാൻ, എന്നെങ്കിലല്ലേ അവർക്ക് അവിടെ ഔട്ട് പോസ്റ്റ് വെക്കാനും ഉള്ളൂ, അല്ലാതെ പട്ടാളത്തിന് കയറി അവിടെ കാര്യങ്ങൾ ചെയ്യാനൊക്കത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സർക്കാരിനോട്, മമതാ സർക്കാരിനോട് അന്ന് മുതൽ ആവശ്യപ്പെടുന്നുണ്ട്. അവരധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മുടെ ബി എസ് എഫിന്റെ ആവശ്യമാണിത്. അപ്പൊ അവര് പറയുമ്പോൾ സ്ഥലം കൊടുക്കുകയല്ല, എന്ത് വന്നാലും സ്ഥലം കൊടുക്കുകയല്ലെന്നാണ് പറയുന്നത്. അതെന്തിനാണ്? നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്നതിനായിട്ട് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് അവിടെ ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കാനുള്ള സ്ഥലം ബംഗ്ലാദേശ് സർക്കാർ, പശ്ചിമ ബംഗാൾ സർക്കാർ കൊടുക്കുകയല്ല. ഇതാണ് മമതയുടെ നിലപാട്. അപ്പൊ കള്ളന്മാരെവിടെയാണ് എവിടെയാണ് കള്ളന്മാർ ഒളിച്ചിരിക്കുന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇവരുടെ സ്വാധീനമാണ്. അതുകൊണ്ടാണല്ലോ അതിർത്തി ജില്ലയില് അതിർത്തി ജില്ലയിലൊക്കെ വരുന്ന മാൽഡയില് മാൽഡ ജില്ലയിലൊക്കെ ഇവരുടെ സ്വാധീനം വന്നത് അതുകൊണ്ടാണ്. മാൽഡയിൽ വഴിയാണ് ഇവർ കയറിയിരിക്കുന്നത്. കയറിയിട്ട് നേരെ പശ്ചിമ ബംഗാളിൽ കൽക്കത്തയിലേക്ക് വന്ന് കൽക്കത്തയിൽ നിന്നാണ് ഇവർ വളരെ വ്യാപകമായിട്ട് മറ്റ് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപിച്ചിരിക്കുന്നത്. ആ അതിർത്തി മാൽഡയിലൊക്കെ ഇവർക്കാണല്ലോ സ്വാധീനം, തൃണമൂൽ കോൺഗ്രസിനാണ് സ്വാധീനം. ഇതൊക്കെ എവിടുന്ന് കയറി വന്ന ആളുകളാണ്? ഒരു കണക്കും പറഞ്ഞില്ല, ഇത്തരം ഔദ്യോഗിക കണക്കുകളൊന്നും നിലവിലില്ല. ഈ സമയത്താണ് ഇവരുടെ ഈ മാതിരിയുള്ള പ്രസ്താവനകൾ വരുന്നത്. പണ്ടും ഇവരിതൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പണ്ടും ഈ പിന്നെ പിന്നെ മഹുവ മൊയ്ത്രയുടെ ഒരു പിന്നെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുക എന്നുള്ളതാണ്. അവർ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ് കേട്ടോ, വിദ്യാഭ്യാസമുണ്ട്. അവർ വിദേശത്തൊക്കെ വിദ്യാഭ്യാസം ചെയ്തു. അപ്പൊ അങ്ങനെ ചില ബാങ്കില്, വിദേശ ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട ജോലികളിലൊക്കെയാണ് അവർ അവിടെ ഇരുന്നത്. അവിടെ നിന്നാണ് അവർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
രാഷ്ട്രീയത്തിലേക്ക് വന്ന ശേഷം ഇവർ എം എൽ എ ആയി, അതിനുശേഷം എം പി ആയി. പക്ഷെ എം പി ആയ ശേഷം ഇവർ പാർലമെന്റിൽ നടത്തുന്ന പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ രാജ്യദ്രോഹപരമാണ് എന്നുള്ള മട്ടിലാണ് വരുന്നത്. ഇതിപ്പോ തന്നെ ഇത് വളരെ ക്ലിയർ ആണ്. ഇതിനു മുമ്പ് ഇവർ പ്രസംഗിച്ചത് ചില വിദേശ വിദേശ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി അവർ സംസാരിച്ചിരുന്നു. അവർക്ക് വേണ്ടി താല്പര്യമുള്ള ചില ചോദ്യങ്ങൾ അന്ന് പാർലമെന്റിൽ അവർ ചോദിച്ചിരുന്നു. അത് പിന്നീടാണ് അറിഞ്ഞത്. ഇവർ പാർലമെന്റിൽ വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി വലിയ നാടകങ്ങളും ഉണ്ടാക്കി ഇറങ്ങിപ്പോക്കൊക്കെ നടത്തി. അപ്പൊ ആ ചോദ്യം പരിശോധിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് വിദേശത്തെ വിദേശത്തെ ഇവരെ ഓപ്പറേറ്റ് ചെയ്യുന്ന ചില സംഘടനകളും ചില വ്യക്തികളും ചില സ്ഥാപനങ്ങളും അയച്ചു കൊടുത്ത ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളാണ് ഇവരെ പാർലമെന്റിൽ ചോദിക്കുന്നത്. അപ്പൊ അന്ന് തൊട്ടേ ഇവര് നോട്ടപ്പുള്ളിയാണ്. അവര് കേന്ദ്ര സർക്കാരിന്റെ ഒരു പിന്നെ നോട്ടപ്പുള്ളി ലിസ്റ്റിലുള്ള ആളാണ്. പക്ഷെ ജനപ്രതിനിധിയാണല്ലോ, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ആയതുകൊണ്ട് അവർക്ക് അത്തരം കാര്യങ്ങൾ അവർ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരുടെ വ്യക്തി ജീവിതം അങ്ങനെ തന്നെയാണ്. അതിനകത്ത് പിന്നെ നമുക്ക് പരാമർശിക്കേണ്ട കാര്യമില്ല. അവർ ഡെൻമാർക്കുകാരനെയോ മറ്റോ ആണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. പത്ത് നാൽപ്പത് വയസ്സോ അങ്ങാണ്ടാണ് ഇപ്പൊ അവർക്ക് പ്രായം തോന്നുന്നത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമാണ്. ആ ബന്ധം ഒഴിഞ്ഞു, ഒഴി പിന്നെ ഔദ്യോഗികമായിട്ട് ഒഴിഞ്ഞെന്നോ എന്തൊക്കെയാണ് കേൾക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു എം പി ആണ്, ഒരു പിന്നെ ഒരു എം പി ആണ് അവരിപ്പോ വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലമാണ്. അതൊന്നും നമ്മൾ വിഷയമാക്കേണ്ട കാര്യങ്ങളല്ല. എന്തായാലും രാഷ്ട്രീയത്തിന്റെ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മുടെ പിന്നെ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾക്ക് വളരെ സ്വീകാര്യമാണ് അവർ. ഇവരുടെ പ്രസംഗത്തിന് കൈയടിക്കാനാണ് അവരന്ന് പറഞ്ഞില്ലേ, ആ വിദേശ പിന്നെ രാജ്യത്തു നിന്നുള്ള ഒരു കമ്പനിയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ചോദ്യം ചോദിച്ചതിനെ കൈയടിക്കാനായിട്ടായിരുന്നു ഇവിടെ ഇഷ്ടം പോലെ എം പിമാരുണ്ടായിരുന്നു. അവരെ വലിയ ഹീറോ ആയിട്ട് വാഴ്ത്തപ്പെടുന്നതിനായിട്ട് ഒത്തിരി നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പൊ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് എനിക്ക് അവരുടെ ഒരു പിന്തുണ എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ പ്രസ്ഥാനം തിരിച്ചൊന്നിട്ട് നോക്കുക. ഇപ്പോഴ് മമതാ ബാനർജിയുടെ മമതാ ബാനർജിയാണ് ഈ നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ബംഗാളിന്റെ ബോർഡറൊക്കെ തുറന്നിട്ടിരിക്കുന്നത് മമതാ ബാനർജിയാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ബി ജെ പി നേതാവ്, അത് സംസ്ഥാനത്തുള്ളതോ ദേശീയ തലത്തിലുള്ളതോ ബി ജെ പി നേതാവ് എന്ന് പ്രസ്താവന നടത്തി നോക്കട്ടെ. ബംഗാളി വെച്ചായിരുന്നെങ്കിൽ അവരുടെ തല വെട്ടണം, മമതാ ബാനർജിയുടെ തല വെട്ടണമെന്ന് ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവ്, ഒരു ബംഗാളി വെച്ചൊന്നും പറയാൻ എന്തായാലും ധൈര്യപ്പെടത്തില്ല. അവരുടെ വായിൽ നിന്ന് അത്തരം പ്രസ്താവനകളും വരികയില്ല. ഒരു രാഷ്ട്രീയക്കാരന്റെ വായിൽ നിന്നും അത്തരം വരരുത്, അത്തരം പ്രസ്താവനകൾ വരരുത് എന്നുള്ളതാണ്. മമതാ ബാനർജിയുടെ തല വെട്ടണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവരിപ്പ മണിക്കൂറുകൾക്കകം അല്ലെ, മണിക്കൂറുകൾക്കകം അവരെ ജയിൽ ആയി പോയേനെ. പക്ഷെ ഇവര് സേഫാണ്, ഇവര് സേഫാണ്. ഇത്രയും സമയമായിട്ട് അവരുടെ പേരിലൊരു നടപടിയായിട്ട് മറ്റു കാര്യങ്ങളായിട്ട് ഒന്നും ഉണ്ടാകുന്നില്ല. വളരെ സേഫായിട്ട് അവർ രാഷ്ട്രീയത്തിൽ പോവുകയാണ്. അപ്പൊ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബീഹാറാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക നമ്മൾ കണ്ടല്ലോ, അവിടുത്തെ ശുദ്ധീകരണമൊക്കെ വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെയാ കണ്ടുപിടിക്കുന്നത്? ഇപ്പൊ അഫ്ഗാനിസ്ഥാനികൾ കൊണ്ടെന്നാണ് പറയുന്നത്.
ആദ്യമൊക്കെ കിട്ടുന്ന മ്യാൻമാറുകാരെ ബംഗ്ലാദേശികളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനുള്ള തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ നിലനിന്നിരുന്ന I S തലവെട്ട് ഗ്രൂപ്പുകളൊക്കെ നിലനിന്നിരുന്ന അഫ്ഗാനികൾ വരെ ബീഹാറിലെ വോട്ടർ പട്ടികയിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ശുദ്ധീകരണം ഏതാണ്ടത് ഫൈനൽ സ്റ്റേജിലേക്ക് വരികയാണ്. അടുത്തത് പശ്ചിമ ബംഗാളിലേക്ക് കടക്കുകയാണ്. പിന്നീട് വരുന്നത് തമിഴ്നാടും തെലങ്കാനയുമാണ്. തമിഴ്നാട് തെലങ്കാന അതിന്റെ ചില സൂചനകളൊക്കെ വന്നു കഴിഞ്ഞു. പിന്നെ അവിടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നു പറഞ്ഞതിനെ തുടർന്നാണെന്ന് തോന്നുന്നു, എന്തോ കാര്യം അറിയത്തില്ല. എന്തായാലും എൻ ഡി മുന്നണിയിലെ അല്ലെങ്കിൽ ഘടകകക്ഷി എന്നുള്ള നിലയിലായിരിക്കാം സ്റ്റാലിൻ പോയിട്ടുണ്ട്. സ്റ്റാലിൻ ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് പിന്നെ യാത്രയ്ക്ക് നിൽക്കുകയാണ്. അവിടെ നടക്കുന്ന വോട്ട് ചോരി യാത്രയിലെ സ്റ്റാലിൻ പങ്കെടുത്തു. ഇനി തെലങ്കാന മുഖ്യമന്ത്രിയും പോകുന്നാണ് പറയുന്നത്. അപ്പൊ വോട്ടർ പട്ടിക പരിഷ്കാരം എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള മട്ടിലാണ് കാര്യങ്ങൾ വരുന്നത്. ബംഗാളിലാണ് സജീവമായിട്ട് നടപ്പാക്കാൻ പോകുന്നത്. അതെങ്ങനെ നടപ്പാക്കും എന്നുള്ള കാര്യത്തിൽ കാര്യത്തിലൊന്നും ഒരു തീരുമാനമില്ല. അവിടെ ഒരുപാട് തലവെട്ട് വേണ്ടി വരും. ഒരുപാട് തലവെട്ട് ഈ ഇവരുടെ പറയുന്ന ഭാഷയെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് തലവെട്ടുകളൊക്കെ അവിടെ നടക്കേണ്ടി വരും. അതിന്റെ മുന്നോടിയായിട്ടാണോ അതിന്റെ മുന്നോടിയായിട്ടാണ് അതിനെ ഒരു സിമ്പലായിട്ടാണോ ഇവർ ഈ തലവെട്ട് രാഷ്ട്രീയം ഈ എം പി ഉപയോഗിച്ചതെന്നുള്ളതാണ് അപ്പൊ നമുക്ക് ഈ കാര്യത്തിൽ തോന്നുന്നൊരു സംശയം.
യെസ്, എന്തായാലും മഹുവ മൊയ്ത്ര പറഞ്ഞിരിക്കുന്ന ഇക്കാര്യം തുടക്കത്തിൽ രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓർക്കണം, ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തലവെട്ടി മേശപ്പുറത്ത് വയ്ക്കണമെന്ന്. അതും ഈ തുടക്കത്തിൽ സാർ പറഞ്ഞതുപോലെ അത് വെറും ഒരു ആരോപണമല്ല, അല്ലെങ്കിൽ പ്രസ്താവനയല്ല, അതൊരു ആഹ്വാനമാണ്. കേന്ദ്രമന്ത്രി അമിത് ഷായോട് ആർക്കൊക്കെ ദേഷ്യമുണ്ടോ, വിരോധമുണ്ടോ, ഇന്ത്യയുടെ വളർച്ചയിൽ ആരൊക്കെ അങ്കലാപ്പിലാണ്, അവർക്കൊക്കെ ആഹ്വാനം നൽകുകയാണ് മഹുവ മൊയ്ത്ര, കേന്ദ്രമന്ത്രിയുടെ തല വെട്ടിക്കോളൂ എന്ന്. പല വിധത്തിലും പല തരത്തിലുമുള്ള അലിഗേഷൻസ് വന്നപ്പോഴൊക്കെ അതിനുള്ള ശക്തമായ നടപടികൾ മഹുവ മൊയ്ത്രയ്ക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. മഹുവ മൊയ്ത്രയുടെ ഈ ഒരു ആഹ്വാനവും സോഷ്യൽ മീഡിയകളിൽ വാർത്തകളിലൊക്കെ നിറയുകയാണ്. ഇതിനെ ഏത് വിധത്തിൽ അന്വേഷണ ഏജൻസികൾ, കേന്ദ്ര സർക്കാർ ഈ ഒരു ആഹ്വാനത്തെ രാജ്യദ്രോഹപരമായി തന്നെ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിൽ എന്ത് നടപടി മഹുവയ്ക്കെതിരെ വരുമെന്നുള്ളതും കാത്തിരുന്ന് കാണണം. വ്യക്തമാണ്. Thank you Rajagopal sir.